Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ദൈവം എന്നെ ഇടയാക്കിയ കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നും നാം പഠിക്കുവാൻ പോകുന്നത് ബൈബിളിലെ സ്ത്രീരത്നങ്ങളെ കുറിച്ചാണ്. നാം പഠിക്കുവാൻ പോകുന്നത് സെലോഫാഹാത്തിന്റെ 5 ധീരയായ പെൺമക്കളെ കുറിച്ചാണ് നാം ഇന്ന് പഠിക്കുവാൻ പോകുന്നത്. ഒരു നിമിഷം നമുക്ക് തലകളെ വണക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവെ, നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ പൊന്നുകരങ്ങളിലേക്ക് കർത്താവെ എന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. കർത്താവെ, ബൈബിളിലെ ഓരോ സ്ത്രീകളെ കുറിച്ച് മനസ്സിലാക്കുവാൻ, ബൈബിളിൽ പറഞ്ഞിട്ടുള്ള സ്ത്രീരത്നങ്ങളെ കുറിച്ച് പഠിക്കുവാൻ, മനസ്സിലാക്കുവാൻ നമുക്ക് ഈ പരമ്പരയിലൂടെ അനേകം പേർക്ക് സാധിക്കുവാൻ തക്കവണ്ണം അപ്പാ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് എൻ്റെ നാവിലൂടെ ഇടപെടുമാറാകണമേ, അങ്ങ് സംസാരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നാം ഇന്ന് പഠിക്കുവാൻ പോകുന്നത് സെലോഫാഹാത്തിന്റെ 5 ധീരയായ മക്കളെ കുറിച്ചാണ് നാം പഠിക്കുവാൻ പോകുന്നത്. ആ സെലോഫാഹാത്തിനെ കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ജോഷുവയുടെ പുസ്തകം 17-ാം അധ്യായം അതിന്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിലും സംഖ്യാപുസ്തകം 26-ന്റെ 3-ാം വാക്യത്തിലും സംഖ്യാപുസ്തകം 27-ന്റെ 1 മുതൽ 11 വരെയുള്ള വാക്യത്തിലും സംഖ്യാപുസ്തകം 36-ന്റെ 6 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിലും 1 ദിനവൃത്താന്തം 7-ന്റെ 15-ാം വാക്യത്തിലും തീത്തോസിന്റെ ലേഖനം 1-ന്റെ 2-ലും നമുക്ക് സെലോഫഹാത്തിന്റെ മക്കളെ കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ സെലോഫഹാത്ത് ജീവിച്ചിരുന്നത് മോശയുടെ കാലഘട്ടത്തിലായിരുന്നു. ആ സമയത്ത് പുരുഷ മേധാവിത്വമാണ് വളരെ അധികം മുമ്പിൽ നിന്നിരുന്നത്. ഈ സെലോഫഹാത്തിനാകട്ടെ ആൺമക്കൾ ഇല്ലായിരുന്നു. ആ കാലഘട്ടത്തിൽ ആൺമക്കൾ ഒരു വ്യക്തിക്ക് ഇല്ലെങ്കിൽ അവന്റെ പിതൃ പാരമ്പര്യമായ സമ്പത്തൊന്നും അവനും അവന്റെ പെൺമക്കൾക്ക് ലഭിക്കത്തില്ല. ആ സ്വത്തെല്ലാം അവന്റെ സഹോദരങ്ങൾക്ക് കൈമാറ്റം ചെയ്യുകയാണ് നടന്നു വന്നിരുന്നത്. എന്നാൽ ഈ സെലോഫഹാത്തിന്റെ 5 പെൺമക്കളും എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, അവർ സമാഗമന കൂടാരത്തിന്റെ അടുത്ത് ചെന്ന് അവർ പറയുവാനിടയായി തീർന്നു, എന്റെ അപ്പന്, ഞങ്ങളുടെ അപ്പന് ആൺമക്കൾ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളുടെ അപ്പന്റെ സ്വത്തുക്കൾക്ക് അവകാശം ഞങ്ങൾക്ക് എന്തുകൊണ്ട് തന്നുകൂടാ? ഞങ്ങളും അപ്പന്റെ മക്കളല്ലേ, ഞങ്ങൾക്ക് അപ്പന്റെ സ്വത്തുവകകൾ ഞങ്ങൾക്ക് വീതം വെച്ച് വേണമെന്ന് ആവശ്യപ്പെടുവാൻ ഇടയായി തീർന്നു. ആൺമക്കൾ ഉണ്ടെങ്കിൽ മാത്രമേ അപ്പന്റെ സ്വത്തുക്കൾ ലഭിക്കുകയുള്ളൂ, ഞങ്ങൾക്ക് എന്തുകൊണ്ട് ലഭിച്ചുകൂടാ, ഞങ്ങൾ അവസാനം ഒന്നുമില്ലാത്തവരായി എങ്ങനെ ജീവിക്കും എന്നൊക്കെ സംസാരിക്കുവാൻ ഇടയായി തീർന്നു. ആണുങ്ങൾക്ക് കൊടുക്കുന്ന പോലെ പെൺമക്കൾക്കും വേണമെന്ന് സമത്വത്തിന്റെ ഒരു രീതിയിൽ അവർ സംസാരിക്കുവാനിടയായി തീർന്നു. അത് കേട്ട മോശയും ജനവും അതിശയിച്ചു. എന്നാൽ മോശ ദൈവത്തോട് ചോദിക്കുവാനും ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും ഇടയായി തീർന്നു. അപ്പോൾ ദൈവം മോശയ്ക്ക് അവർക്ക് ആ സ്വത്തുവകകൾ കൊടുക്കുവാനായിട്ടുള്ള അനുവാദം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ നാള് തൊട്ടാണ് ഈ പിന്നെ ഇസ്രായേൽ പരമ്പരയിൽ സ്വത്തുവകകൾ പെൺമക്കൾക്കും ആൺമക്കൾക്ക് കൊടുക്കുന്നത് പോലെ തന്നെ കൊടുക്കുവാൻ ആരംഭിച്ചത്. അങ്ങനെ ഇവർ സമത്വത്തിനു വേണ്ടി, അവകാശത്തിനു വേണ്ടി അവർ ധീരതയോടെ സംസാരിച്ചത് കൊണ്ട് അന്ന് ഒരു പെണ്ണ് പോലും സമാഗമന കൂടാരത്തിന്റെ അടുത്ത് കടന്നു ചെന്ന് സംസാരിക്കത്തില്ല. കാരണം അവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല, സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത സ്ഥലമാണ്. അവിടെ അവൾ കടന്നു ചെന്ന്, അവർ ആ 5 പേരും കടന്നു ചെന്ന് സംസാരിച്ചത് അവരുടെ തലമുറകൾക്ക് പിന്നെയുള്ള എല്ലാ ഇസ്രായേൽ പാരമ്പര്യത്തിനും അത് അനുഗ്രഹമായി തീരുകയും എല്ലാ പെൺമക്കൾക്കും അത് അനുഗ്രഹമായി തീരുകയും ചെയ്തു. ആ സമത്വം അവിടെ അവർ കൊണ്ടുവരുവാൻ ഇടയായി തീർന്നു. അത്രയും ധീരതയോടെ അവർ പെരുമാറിയത് കൊണ്ടാണ്, ധീരതയോടെ സംസാരിച്ചത് കൊണ്ടാണ് അവർക്ക് അത് നേടുവാൻ സാധിച്ചത്. നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നാം ഭയന്ന് പിന്മാറി നിൽക്കാതെ നാം ധീരതയോടെ മുൻപിൽ ചെന്ന് തന്നെ നാം സംസാരിക്കുന്ന വ്യക്തി ജീവിതങ്ങളാകണമെന്നുള്ളതാണ്. എന്നാൽ നമുക്കത് നേടുവാൻ സാധിക്കുമെന്നുള്ളതാണ് നമുക്ക് ഈ 5 പെൺമക്കളിലൂടെ നമുക്ക് പഠിക്കുവാൻ സാധിക്കുന്നത്.